കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഞാൻ ഇവിടെ പറയാൻ പോകുന്ന വിഷയം കടം മാറി സമാധാനം കിട്ടാൻ എന്ത് ചെയ്യണം? ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. കടം മാറി സമാധാനം കിട്ടണം, ഇല്ലേ? അതാണ് നമ്മുടെ വിഷയം. പലരും കടം കയറി ആത്മഹത്യ ചെയ്യുന്ന നാടാണ് നമ്മുടെ നാട്, ഇല്ലേ? എത്രയോ കുടുംബങ്ങളാണ് ഈ ധനപരമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതുകൂടാതെ കടം കയറി ഒക്കെ ഒരുപാട് പേര് ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്നു. പിടിച്ചു നിൽക്കാൻ കഴിവാ കഴിവില്ലാത്തവർ ആത്മഹത്യയിലേക്ക് കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, അല്ലാതെ ഒറ്റക്കൊറ്റക്കും ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ? എത്ര ജോലി ചെയ്താലും അവർ പണം തികയാണ്ട് വരും. എത്ര കഠിനമായി ജോലി ചെയ്ത് തള ചെയ്താലും അവർക്ക് പൈസക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. ചിലവർ കുറി വിളിക്കും, ചിട്ടി വിളിക്കും, കുടുംബ കടം മാറാനായിട്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ കടങ്ങളിലേക്കാണ് അവർ പിന്നെയും പിന്നെയും ചെല്ലുന്നത്. പലിശക്ക് കടം വാങ്ങും, പലിശക്ക് കടം വാങ്ങി കാര്യങ്ങൾ നടത്തും. അത് കൊടുക്കാൻ പറ്റാണ്ട് വരുമ്പോൾ വീണ്ടും കടത്തും ഇത് കട കടം കയറി വരും. ചിലർ വസ്തുക്കളുണ്ടെങ്കിൽ വസ്തുക്കൾ വിൽക്കും, ഇല്ലേ? വസ്തുക്കളുണ്ടെങ്കിൽ കടം മാറട്ടെ എന്ന് കരുതി വസ്തുക്കൾ വിൽക്കും. വസ്തുക്കളില്ലാത്തവരെന്ത് ചെയ്യും? അപ്പോൾ അവർ വല്ല കൂട്ടുകാരോടോ മറ്റുള്ളവരോടോ അല്ലെങ്കിൽ പലിശക്കോ ഇതുപോലെ പൈസ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പൈസയൊക്കെ മേടിച്ച് അവരും കാര്യങ്ങളൊക്കെ നടത്തും. എന്തൊക്കെ ചെയ്താലും പിന്നെ ഈ വീട്ടിലിരുന്ന് കൊണ്ടുവന്ന ആധാരം കൊണ്ടുവന്ന് അത് ബാങ്കിന് കൊണ്ടുവന്ന് കൊടുക്കും, അവിടെ പണയപ്പെടുത്തും. കാരണം കാര്യങ്ങൾ നടക്കണമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്ത് അങ്ങനെ പലതും കാര്യങ്ങളും ചെയ്തിട്ടും മോചനം, കടത്തിൽ നിന്നൊരു മോചനമില്ല. കടം കയറിയാൽ സമാധാനവും ഉണ്ടാവില്ല, ഇല്ലേ? കിടന്ന് കിടന്നാൽ ഉറക്കം വരില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ സമാധാനം കിട്ടാണ്ട് കടം കയറി മുന്നോട്ട് നീങ്ങാൻ പറ്റാണ്ട് വരുമ്പോൾ ഇങ്ങനെയുള്ളവർ ആ അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കും, അതിന് പരിഹാരമാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാർ, ഈ കടം കയറി ദുരിതം അനുഭവിക്കുന്നവർ വിഷ്ണു ഭഗവാനെ വ്യാഴാഴ്ച ദിവസം ഒന്ന് പോയി പ്രാർത്ഥിക്കുന്നത് ഒരു പതിവായി മാറ്റണം. വിഷ്ണു ഭഗവാനെ പോയി പ്രാർത്ഥിക്കുക, നല്ല പോലെ വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം എല്ലാ വ്യാഴാഴ്ചകളിലും നിങ്ങൾ നടത്തുക. അതൊരു ദിനചര്യയാക്കിയിട്ട് മാറ്റണം. അതായത് ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിൽ ഏഴ് പക്കപ്പിറന്നാളിന് നാണയപ്പറ നടത്തണം. അവിടെ നാണയപ്പറ ഏഴ് പക്ക പിറന്നാളിന് കൃഷ്ണക്ഷേത്രത്തിൽ നാണയപ്പറ നടത്താം. അതേപോലെ തന്നെ ഋണമോചന യന്ത്രമുണ്ട്. ഋണമോചന യന്ത്രം എഴുതി ധരിച്ചാൽ നിങ്ങൾക്ക് ഈ ദുരിതത്തിൽ നിന്ന് അല്ലെങ്കിൽ കട കടം കയറിയുള്ള ആ ദുരിതത്തിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറായാൽ അത് വളരെ നല്ല കാര്യമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.